ഒരു നാടിൻ്റെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് തിരുസഭയെ നയിക്കുവാൻ ഇടയന്മാരെ വാർത്തെടുക്കുന്ന ഇടങ്ങളാണ് സെമിനാരികൾ. കേരളത്തിന് തന്നെ അഭിമാനമായി കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലം സിറോ മലബാർ സഭയുടെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ സിൽവർ ജൂബിലിയുടെ സമാപന ദിനമാണ്. ഇടറി വീഴാൻ പോകുന്ന വിശ്വാസികൾക്ക് ഇടയനായി മാറുവാൻ പവർ ഹൗസായി മാറിക്കൊണ്ടിരിക്കുന്ന Kunnoth മേജർ സെമിനാരിയുടെ ചരിത്ര നാളുകളിലേക്ക് നമുക്കൊരു തിരിഞ്ഞുനോട്ടം.
കേരളത്തിന്റെ നെറുകയിൽ, മലബാറിന്റെ മാറിൽ, കണ്ണൂർ ജില്ലയിൽ ചരിത്രശേഷിപ്പുകൾ ഇന്നും അവശേഷിക്കുന്ന ഇരിട്ടി എന്ന ചെറുനഗരത്തോട് ചേർന്ന് Kunnoth സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി രജത ജൂബിലിയുടെ നിറവിൽ. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന തലങ്ങളിൽ ദൈവം സമ്മാനിച്ച സുവർണനിധിയായ ഗുഡ് ഷെപ്പേർഡ് സെമിനാരി സഭാനൗകയിൽ വൈദികാർത്ഥികൾക്ക് പിറവി കൊടുക്കുന്ന മാതൃഗേഹമായി ഉദിച്ചുയർന്നിട്ട് 25 വർഷം പൂർത്തിയാവുകയാണ്. സീറോ മലബാർ സഭയിലെ തലശ്ശേരി അതിരൂപതയിൽ കണ്ണൂർ അന്തർദേശീയ വിമാനത്താവളത്തോടും കേരള കർണാടക അതിർത്തിയോടും ചേർന്ന് തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലിടയ ഭവനം മഞ്ഞുമൂടി ഉയർന്നു നിൽക്കുന്ന കുടക് മലനിരകളുടെ മടിത്തട്ടിൽ രജതശോഭയോടെ തിളങ്ങുന്ന ദൈവീക ഭവനമാണ്.
പുരിക്കു തുല്യമുന്നതം ശരിക്കു കാന്തിയേകിടുന്ന ദീപമായി പ്രശോഭിതം മാനവർക്കു ദീപ്തിയേകും നല്ലിടയഗേഹമേ, നീ വിളങ്ങു കർമ്മധീര പ്രേഷിതർക്കു നാഥയാ.
രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ വളരെ സന്തോഷത്തോടുകൂടെ പറയാൻ കഴിയുന്നൊരു കാര്യം, നമ്മളുടെ സെമിനാരിയുടെ Good Shepherd Institute of Philosophy, അതുപോലെ തന്നെ Good Shepherd Institute of Theology, രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഈ സെമിനാരി ഞങ്ങൾ അനുഭവിക്കുന്ന ദൈവപരിപാലനയ്ക്ക് എല്ലാവരോടും ഒരുമിച്ച് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവാനും ഈ ജൂബിലി വേള തീർച്ചയായും ഉപകരിക്കും. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
വ്യക്തിപരമായി വൈദികാർത്ഥികളെ അനുഗമിച്ച് പരിശീലനം നൽകുന്നതിനായി ചെറിയ സമൂഹമായി വൈദികാർത്ഥികൾ വസിക്കുന്ന ഭവനങ്ങളായി സെമിനാരികൾ മാറണം എന്ന സീറോ മലബാർ സഭയുടെ വീക്ഷണത്തിന്റെ ഫലമായും വൈദികാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതിന്റെ ഫലമായും നിലവിലുള്ള സെമിനാരികളെ വികസിപ്പിക്കുന്നതിനപ്പുറം മറ്റൊരു മേജർ സെമിനാരി തുടങ്ങുകയാണ് അഭികാമ്യം എന്ന തിരിച്ചറിവിലും 1987 നവംബർ 26, 27 തീയതികളിൽ നടന്ന മെത്രാൻ സമിതി പുതിയ മേജർ സെമിനാരി തുടങ്ങണമെന്ന നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചു.
Kunnoth ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ വളർച്ച ദൈവപരിപാലനയുടെ ഒരു കാലമായി ഞങ്ങൾ കാണുന്നു. 2001 മുതൽ ഈ സെമിനാരിയുടെ തറക്കല്ലിട്ട കാലം മുതൽ അനേകം സുമനസ്സുകളുടെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും അഭിവന്ദ്യ പിതാക്കന്മാർ നൽകിയ സംഭാവനകളും CNEW പോലെയുള്ള ഫണ്ടിങ് ഏജൻസികളുടെ സഹായങ്ങളും കൊളോൺ അതിരൂപത, സ്റ്റുട്ട്ഗാർട്ട് റോട്ടൻബുർഗ് രൂപത തുടങ്ങിയ ജർമ്മനിയിലെ രൂപതകളുടെ സഹായങ്ങളും കൊണ്ടാണ് ഈ സെമിനാരിയുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിച്ചു പോകുന്നത്. പല കാലഘട്ടങ്ങളായി ഈ സെമിനാരിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഈ ഫണ്ടിങ് ഏജൻസികളും ബെനഫാക്ടേഴ്സും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഞങ്ങൾ കൂപ്പുകൈകളോടെയാണ് നല്ല മനസ്സുള്ള ഞങ്ങളുടെ എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും ബെനഫാക്ടേഴ്സിൻ്റെയും മുമ്പിൽ നിൽക്കുന്നത്. ദൈവം അവരിലൂടെ ഈ സെമിനാരിയെയും ഇവിടെ പഠിച്ചു പോയ വൈദിക വിദ്യാർത്ഥികളെയും ധാരാളം സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുദിന പ്രാർത്ഥനകളിൽ ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ ബെനഫാക്ടേഴ്സിനെയും ഞങ്ങൾ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം അവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളും നിയോഗങ്ങളും സാധിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പലരിൽ നിന്നും ഞങ്ങൾക്ക് അറിയാനും സാധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇനിയും മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രകളിലും ഈ സെമിനാരിയുടെ മുന്നോട്ടുള്ള വളർച്ചയുടെ ഘട്ടങ്ങളിലും ധാരാളം നല്ല മനസ്സുള്ള ബെനഫാക്ടേഴ്സ് ഞങ്ങളെ സഹായിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. 25 വർഷങ്ങളിൽ ദൈവം കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ ഫൈനാൻസ് ഓഫീസർ എന്നുള്ള നിലയിൽ എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുവാനായി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
175 വൈദികാർത്ഥികളും 15 പരിശീലകരുമടങ്ങുന്ന നല്ലിടയൻ ഭവനം രജത ജൂബിലിയുടെ നിറവിലാണ്. സെമിനാരിയിലെ എല്ലാ അംഗങ്ങളുടെയും സ്നേഹവും സൗഹൃദവുമാണ് നല്ലിടയ ഭവനത്തിന്റെ അടിസ്ഥാനം. ക്രിസ്തു സ്നേഹത്തിലൂന്നിയുള്ള ഇടയ ഭവനത്തിന്റെ 25 വർഷത്തെ യാത്ര കൃപയുടേതായിരുന്നു. ഇനിയും മൈലുകൾ താണ്ടാനുണ്ട്. ഈ സെമിനാരി മലബാറിനും ഭാരതസഭയ്ക്കും ലോകം മുഴുവനും ദൈവാനുഗ്രഹം സമൃദ്ധമായി നൽകുന്ന ഇടയ കൂടാരമായി മാറട്ടെ.